പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട ദൈവ ജനമേ, നമ്മൾ ഒരു കുറച്ച് സമയത്തേക്ക് ദൈവവചന ശ്രവണത്തിൽ, ദൈവവചനം പങ്കുവയ്ക്കുന്നതിൽ ഒരുമിച്ച് കൂടുകയാണ്. യേശുവിൻ്റെ വചനം അനന്ത സ്നേഹവചനമാണ്, അനന്ത ശക്തിവചനമാണ്. വചനം കേൾക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യവും വിടുതലും നൽകുന്ന അനുഭവം നമുക്ക് ലഭിക്കും. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മളെ പരിശീലിപ്പിച്ച് പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇന്ന് ദൈവവചനം പങ്കുവയ്ക്കുവാൻ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മുമ്പിലേക്ക് തരുന്ന ഒരു ചിന്ത, 1 കൊരിന്ത്യക്കാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 31-ാം തിരുവചനം. ആകയാൽ നിങ്ങൾ തിന്നുകയോ കുടിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അത് ദൈവ മഹത്വത്തിന് വേണ്ടി ചെയ്യുവിൻ. ഈ വിഷയത്തിൽ നമുക്ക് ഏറ്റവും ശക്തമായ പ്രബോധനവും മാതൃകയും നൽകുന്നത് നമ്മുടെ കർത്താവ് തന്നെയാണ്. നമ്മുടെ കർത്താവും നമ്മുടെ പരിശുദ്ധ അമ്മയുമാണ്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 46 മുതൽ തിരുവചനത്തിൽ കൊടുക്കുന്നുണ്ട്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവം അനന്ത സ്നേഹമാണ്. ജെറമിയ 31:3 ദൈവം ജെറമിയായിക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്നോടുള്ള എൻ്റെ സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള എൻ്റെ വിശ്വസ്തത അചഞ്ചലവും. അചഞ്ചലമായ സ്നേഹം, അനന്തമായ സ്നേഹം, അനന്തമായ കരുണ. ദൈവം നമുക്ക് ജീവൻ നൽകി, അസ്തിത്വം നൽകി, അനശ്വരമായ ഒരു ആത്മാവിനെ നൽകി.
ഒരു മനുഷ്യനായി പിറക്കുവാനും ദൈവ പൈതലായി തീരുവാനും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാനുമെല്ലാം ദൈവം കനിഞ്ഞ് നമുക്ക് അനുഗ്രഹം നൽകി. ആ ദൈവത്തിന് നന്ദി പറയുക, ആ ദൈവത്തെ സ്തുതിക്കുക, ആ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിൽ ആനന്ദിക്കുക. അതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇതിന് വിരുദ്ധമായി നമുക്ക് വരാവുന്ന വിപത്ത്, നമ്മൾ ആഴത്തിൽ മാനസാന്തരപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതാ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ജീവിക്കും, സ്വന്തം മഹത്വത്തിന് വേണ്ടി നമ്മൾ ജീവിക്കും. അതിനുവേണ്ടി അധ്വാനിക്കുകയും പോരാടുകയും വഴക്കുണ്ടാക്കുകയും എല്ലാം നമ്മൾ ചെയ്യും. ദ്രവ്യാഗ്രഹം, താൽക്കാലിക ഭൗതിക നേട്ടങ്ങൾ, നിത്യജീവൻ മറന്നുകൊണ്ടുള്ള കാര്യങ്ങൾ, ദൈവവചനം അവഗണിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതയാത്ര, ഇങ്ങനെ സ്വയം പ്രശംസിക്കുക, മറ്റുള്ളവരുടെ കയ്യടി ആഗ്രഹിക്കുക, നേതാവാകാൻ മോഹിക്കുക, ഇങ്ങനെയുള്ള ഒരു പാപകരമായ ഒരു അധപ്പതനം നമുക്ക് വരാം. സ്നാപകയോഹന്നാൻ പറയുന്നത് ശ്രദ്ധിക്കുക, അവൻ വളരുകയും ഞാൻ ചെറുതാവുകയും വേണം. ഈശോ പറഞ്ഞു, എന്നെ അനുഗമിക്കുക. മത്തായിയുടെ സുവിശേഷം 16:24 ഈശോ പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത്, ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് സ്തുതിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വാർത്ഥതയോട് മരിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിനായി ദൈവം നിരന്തരം സഹായഹസ്തം നീട്ടി പരിശുദ്ധാത്മാവിനെ വർഷിക്കാൻ തയ്യാറായിക്കൊണ്ട് നമ്മുടെ തൊട്ട് മുമ്പിൽ നിൽപ്പുണ്ട്, തൊട്ടടുത്ത് നിൽപ്പുണ്ട്. എന്നെ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. നിങ്ങളുടെ ബുദ്ധിക്ക് അതീതവും മഹത്തമവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തി തരാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ കുരിശുകൾ സന്തോഷത്തോടെ വഹിക്കുവാൻ, സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, നമ്മുടെ സഹനങ്ങൾ സഭയ്ക്ക് മുഴുവൻ വേണ്ടിയും ലോകം മുഴുവനും വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ഈശോയുടെ സുവിശേഷ വേല തുടരാൻ വേണ്ടിയും നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അതിനാൽ ഒരു സഹനവും ഒരു അപമാനവും ഒരു നിന്ദനവും ഒരു ക്രൂശീകരണവും നഷ്ടമല്ല, ലാഭമാണ്. ദുഃഖവെള്ളി ഉയർപ്പ് ഞായറിന് വേണ്ടിയാണ് പിതാവായ ദൈവം അനുവദിച്ചത്. ഓരോ സഹനത്തിന് ശേഷവും നമ്മൾ സ്വാർത്ഥതയോട് മരിച്ച് പരിശുദ്ധാത്മാവോട് നിറഞ്ഞ് ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് കിട്ടും. ഒരു പുതിയ പ്രേക്ഷിത ദൗത്യം നമുക്ക് കിട്ടും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 115:1 നാം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കാരണം എന്താണ്? നമ്മൾ നിൽക്കുന്നതും ഇരിക്കുന്നതും ശ്വസിക്കുന്നതും നടക്കുന്നതും സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ അനന്ത കരുണയാലാണ്. അവിടുന്ന് നമ്മിലാരിൽ നിന്നും അകലെയല്ല, തൊട്ടടുത്ത് തന്നെയുള്ള ദൈവമാണ്. ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ശുശ്രൂഷ ചെയ്യുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ വർഷിക്കപ്പെടും. നമ്മൾ ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നതായി കർത്താവ് സന്ദേശത്തിൽ കാണിച്ചു തരുന്നുണ്ട്. മൂന്ന് പേരെ, വചനം കേൾക്കുന്ന മൂന്ന് പേരെ വചന പ്രഘോഷണത്തിന് കർത്താവ് അഭിഷേകം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ. ഒരു സഹോദരൻ മരത്തിൽ നിന്ന് വീണ് കിടപ്പിലായ വ്യക്തി, അദ്ദേഹത്തിന് നടക്കാനൊന്നും പറ്റുകയില്ലാത്ത ആളാണ്. എഴുന്നേറ്റ് നടക്കാനുള്ള രോഗശാന്തി കൊടുക്കുന്നതായി കർത്താവ് കാണിക്കുന്നു. എല്ലാ രോഗശാന്തിയുടെയും ഉറവിടം ദൈവമാണ്, യേശുവാണ്. 1 പത്രോസ് 2:24 നാം വായിക്കുന്നു, യേശു നമ്മുടെ പാപത്തിന് ശിക്ഷ വഹിച്ചുകൊണ്ട് കുരിശിലേറി. അത് നാം പാപത്തോട് മരിച്ച് നീതിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു എന്ന വചനം ഒരു ദിവസം മുഴുവൻ ആവർത്തിച്ചേറ്റു പറഞ്ഞ് ഒരു ക്യാൻസർ രോഗി സുഖപ്പെട്ടത് സാക്ഷ്യമായി വന്നു പറഞ്ഞത് ഓർക്കുന്നു. അതിനാൽ അവൻ്റെ മുറിവിനാൽ, യേശു ഏറ്റ അടിപ്പിണരുകളാൽ നമുക്ക് രോഗശാന്തി ലഭിക്കുകയാണ്, നമുക്ക് ആന്തരിക സൗഖ്യം ലഭിക്കുകയാണ്. മദ്യപാനത്തിൽ നിന്ന്, പുകവലിയിൽ നിന്ന്, മ്ലേച്ഛപാപത്തിൽ നിന്ന്, ദുശീലങ്ങളിൽ നിന്ന് മോചനം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേദനയുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരടിസ്ഥാന വ്യവസ്ഥയുണ്ട്. മർക്കോസ് 1:15, നിങ്ങൾ പശ്ചാത്തപിക്കണം. പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കണം. യേശു നൽകുന്ന സൗജന്യ രക്ഷ, സൗജന്യ പാപമോചനം, പരിശുദ്ധാത്മാവിന്റെ ദാനം, പരിശുദ്ധാത്മാവിന്റെ നിറവ്, ഇതിൽ വിശ്വസിക്കുക. നമുക്ക് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വ്യക്തിബന്ധങ്ങൾക്കും സൗഖ്യവും വിടുതലും ലഭിക്കും. എത്രയോ ഭാഗ്യപ്പെട്ട അവസ്ഥയാണ്. ദൈവം മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് മനുഷ്യാവതാരം ചെയ്ത് കടന്നു വന്നു. എന്താണ് അവിടുന്ന് ചെയ്തത്? താൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള തുല്യത മുറുകെ പിടിക്കണ്ട എന്ന് വെച്ച് ആകൃതിയിൽ മനുഷ്യനായി കുരിശു മരണം വരെ അനുസരണമുള്ളവനായി. ആകയാൽ പിതാവ് അവനെ ഉയർപ്പിച്ച് എല്ലാ നാമത്തെയും കാൾ വലിയ നാമം അവന് കൊടുത്തു. ഈ നാമത്തിന്റെ മുമ്പിൽ എല്ലാ മുട്ടുകളും മടങ്ങണം, എല്ലാ രോഗങ്ങളും സൗഖ്യമാകണം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
Isho പറഞ്ഞു, മരിച്ചുയർത്ത കർത്താവ് പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയുള്ള അധികാരം? പാപമോചനം നൽകുവാൻ, രോഗസൗഖ്യം നൽകുവാൻ, സാമ്പത്തിക തകർച്ചയിൽ നിന്ന് മോചനം നൽകുവാൻ, ജീവിതത്തിൽ യാതൊരു വരുമാനവുമില്ല, ഒരു മെച്ചപ്പെട്ട ജോലി നൽകാൻ, ഭവനമില്ലാത്തവർക്ക് ഭവനദാനം നൽകുവാൻ. വിശ്വസിക്കുക, അവിടുന്ന് അനുഗ്രഹം ഒരുക്കി വെച്ചിരിക്കുന്നു. അവിടുന്ന് അനന്ത സമ്പത്തിന്റെ, അനന്ത സ്നേഹത്തിന്റെ, അനന്ത ജീവന്റെ ഉറവിടമാണ്. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 4:19, പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം തന്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്നു. നമ്മളത് ഏറ്റുപറയണം. ഫിലിപ്പിയർ 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും.
എന്റെ ദൈവം തന്റെ മഹത്വ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വിശ്വാസം നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
Hallelujah, hallelujah,
മൈഗ്രെയിൻ്റെ തലവേദന, ഒരു വശത്ത് കഠിനമായ വേദനയുള്ള ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, നമുക്ക് എവിടെയായിരുന്നാലും കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഹൃദയവികാരങ്ങൾ ഉണർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
hallelujah.
ദൈവമായ കർത്താവേ, മരിച്ചുയർത്ത യേശുവേ, ആദിയും അന്തവുമായവനെ, വഴിയും സത്യവും ജീവനുമായവനെ,
ദൈവമായ കർത്താവേ, മരിച്ചുയർത്ത യേശു, ആദിയും അന്തവുമായവൻ, വഴിയും സത്യവും ജീവനുമായവനെ യേശു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പിതാവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ വചനം കേൾക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പാപമോചനവും ജീവിത വിശുദ്ധീകരണവും പ്രാർത്ഥനയുടെ അഭിഷേകവും സ്തുതിപ്പിൻ്റെ അഭിഷേകവും അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ഞങ്ങൾക്ക് ചുറ്റുമുള്ള പതിനായിരങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ടും ദൈവസ്നേഹം കൊണ്ടും ആന്തരിക സൗഖ്യം കൊണ്ടും ശാരീരിക രോഗശാന്തി കൊണ്ടും സാമ്പത്തിക തകർച്ചയിൽ നിന്നുള്ള മോചനം കൊണ്ടും അഭിഷേകം ചെയ്യപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ.
പിതാവായ ദൈവമേ, യേശുവിന്റെ നാമത്തിൽ വചനം എല്ലാവർക്കും പരിശുദ്ധ അഭിഷേകം, പാപമോചനവും ജീവിത വിശുദ്ധീകരണവും പ്രാർത്ഥനയുടെ അഭിഷേകവും സ്തുതിപ്പിന്റെ അഭിഷേകം അനേകായിരങ്ങൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് ചുറ്റും പതിനായിരങ്ങൾ പരിശുദ്ധാത്മ ദൈവസ്നേഹം, ആന്തരിക സുഖം, ശാരീരിക രോഗശാന്തി കൊണ്ട്, വളർച്ച, മോചനം കൊണ്ടും അഭിഷേകം ചെയ്യപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാവായ ദൈവമേ, യേശുവിൻ്റെ അനന്ത പരിശുദ്ധ രക്തത്താൽ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപക്കറകൾ കഴുകിക്കളയണമേ.
പിതാവായ ദൈവം യേശുവിന്റെ അനന്ത പരിശുദ്ധ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപക്കറ കഴുകിക്കളയണം.
പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും പരിശുദ്ധാത്മ നിറവും പ്രേക്ഷിത തീക്ഷ്ണതയും പ്രേക്ഷിത ശക്തിയും പ്രേക്ഷിത ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ.
പാപമോചനം, പശ്ചാത്താപം, മാനസാന്തരം, പരിശുദ്ധാത്മ, പ്രേക്ഷിത തീക്ഷ്ണത, പ്രേക്ഷിത പ്രേക്ഷിത ജ്ഞാനം ഞങ്ങൾക്ക് നൽകണം.
കർത്താവേ, നാനാജാതി മതസ്ഥരായ കോടാനുകോടി മക്കളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
കർത്താവ്, നാനാജാതി മത കോടാനുകോടി അനുഗ്രഹിക്കണം, അഭിഷേകം ചെയ്യണം.
യേശുവേ നന്ദി.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ കനിയണമേ, ലോകം മുഴുവന്റെ മേൽ കനിയണമേ.
കർത്താവേ, ലോകം മുഴുവൻ ഇന്ത്യയുടെ മേൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആരോടെങ്കിലും എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ ഈശോയുടെ മാതൃകയും പ്രബോധനവും അനുസരിച്ച് പരിപൂർണമായിട്ട് ക്ഷമിക്കുക. ലൂക്കാ 21:34 കുരിശിൽ കിടന്ന് ഈശോ ഉച്ചരിച്ച ആദ്യത്തെ വചനം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല. നമ്മളെ വേദനിപ്പിച്ച എല്ലാവരെയും അവരോട് ക്ഷമിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ 10,000 മടങ്ങായി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കാൻ, ഇപ്പോൾ പ്രാർത്ഥിക്കുക, പിന്നെ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുക. ഒരു പിണക്കവും ഒരു വിരോധവും ഒരു വെറുപ്പും നമ്മിലുണ്ടാകാതിരിക്കട്ടെ. ദൈവം സ്നേഹമാണ്. വെറുപ്പുള്ളിടത്ത് ശത്രുവായ പിശാച് വന്ന് വസിക്കും. നമുക്ക് ദുശ്ചിന്തകൾ കുത്തിവെക്കും, നമുക്ക് മനസമാധാനം കളയും, രോഗമുണ്ടാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ വാശി വൈരാഗ്യങ്ങളും പിണക്കവും യേശുവിനെ പ്രതി യേശുവിൻ്റെ മാതൃകയിൽ ക്ഷമിച്ച് ശത്രുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് സുസ്ഥിരമായ ആത്മീയ വളർച്ച കിട്ടും, ആത്മീയ ആഴപ്പെടൽ കിട്ടും. എല്ലാവർക്കും നന്ദി. നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം, ഒരു ദൈവാനുഭവം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക. മറ്റുള്ളവരെയും ഈ ശുശ്രൂഷ കാണുവാനും അനുഭവിക്കുവാനും നിങ്ങൾ പ്രേരിപ്പിക്കുക, അനേകരുമായി പങ്കുവെക്കുക. ഇതുപോലെയുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടി ഓർക്കുമ്പോഴൊക്കെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ശക്തിയും ഉത്തേജനവും നൽകുക. ഞങ്ങളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ ശുശ്രൂഷകർക്ക് വേണ്ടിയും പരിശുദ്ധാത്മാവിൻ്റെ പുതിയ നിറവിനും അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്ദി. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.